പ്രേക്ഷകരെ ചിരിയിലൂടെയും ചിന്തയിലൂടെയും നയിച്ച മലയാള സിനിമയുടെ ഹാസ്യ താരമാണ് innocent. കാഴ്ചക്കാരെ മാത്രമല്ല തന്റെ സഹപ്രവർത്തകരെയും ലൊക്കേഷനിൽ പൊട്ടിച്ചിരിപ്പിച്ച് innocent സ്വയം ചിരിക്കാറില്ലായിരുന്നുവെന്ന് പറയുകയാണ് മണിച്ചിത്രത്താഴിലെ അല്ലി എന്ന rudra. താൻ ചെയ്യുന്ന ജോലിയിൽ സ്വയം അർപ്പിക്കുന്ന അദ്ദേഹം തനിക്ക് മണിച്ചിത്രത്താഴ് സെറ്റിൽ വെച്ച് തന്നെ ഉപദേശത്തെക്കുറിച്ച് പറയുകയാണ് താരം. വെറുതെ പറഞ്ഞ വാക്കിന് കിട്ടിയ വലിയ ഉപദേശം. തമാശ പറഞ്ഞ് എല്ലാവരെയും ചിരിപ്പിക്കുന്ന ആളാണ് innocent ചേട്ടൻ. പക്ഷേ അദ്ദേഹം മാത്രം ചിരിക്കാറില്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സിനിമയുടെ ക്ലൈമാക്സ് സീനിലുള്ള ഒരു മുറൈ വന്ന് പാർത്തായ സോങ് മൊത്തം ഷൂട്ട് ചെയ്ത രാത്രി എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ആ സോങ് ഒരുപാട് സമയമെടുത്താണ് ഷൂട്ട് ചെയ്തത്. ശോഭന ചേച്ചിയെ സംബന്ധിച്ച് ഒരു സാധാരണയായിട്ടുള്ള ഒരു ഡാൻസ് അല്ല അത്. വ്യത്യസ്തമായ മൂഡിൽ നടക്കുന്ന ഒരു നൃത്തമാണ്. ആ ഒരു സമയത്ത് ഞങ്ങളെല്ലാവരും സ്വന്തം ഷൂട്ടിങ്ങിന് വേണ്ടി കുറെ മണിക്കൂറുകൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഷോട്ട് വൈകിയപ്പോൾ ഞാൻ ആ സമയത്ത് കാഷ്വലായിട്ട് പറഞ്ഞതാണ്, അയ്യോ ഇതെന്താ ഇത്ര നേരം മറ്റും ഷോട്ട് വരാത്തത് എന്ന്. രാത്രി വളരെ വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഒരു മുറൈ വന്ന് പാർത്തായ ഡാൻസിന്റെ ഷോട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ innocent ചേട്ടൻ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, കുട്ടി നമ്മളിവിടെ അഭിനയിക്കാനാണ് വന്നത്. അവർ ഷോട്ട് എടുത്താലും ഇല്ലെങ്കിലും നമ്മളിവിടെ ഉണ്ടാവണം. അവർ പത്ത് മണിക്ക് വിളിച്ചാലും പന്ത്രണ്ട് മണിക്ക് വിളിച്ചാലും ഇനി നാളെ രാവിലെ വിളിച്ചാലും ആ സമയത്ത് അഭിനയിക്കാൻ നമ്മളിവിടെ ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മുടെ ജോലി. അതാണ് കമ്മിറ്റ്മെന്റ്. ഈ കാര്യം മോൾ എപ്പോഴും മനസ്സിൽ ഓർത്തു വെക്കണം എന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ ഞാൻ ജീവിതത്തിൽ എപ്പോഴും ഓർക്കാറുണ്ട്. അല്ലി എന്ന കഥാപാത്രം ആ സിനിമയിൽ ഒരു സപ്പോർട്ടിംഗ് ക്യാരക്ടറാണ്. പക്ഷേ ആ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അല്ലിക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. അല്ലിക്ക് ആഭരണം എടുക്കണ്ടേ എന്നുള്ള ആ ഒരു ഡയലോഗാണ് ആ സിനിമയെ പിന്നീട് വേറെ ലെവലിലേക്ക് കൊണ്ടുപോയത്. മലയാളികൾ ഇപ്പോഴും എന്നെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുക അല്ലി അല്ലേ എന്നാണ്. അവർക്ക് രുദ്രയെ ഒന്നും അറിയില്ല. അവരുടെ മനസ്സിൽ ഇപ്പോഴും അല്ലി തന്നെയാണുള്ളത്. ചിത്രം വീണ്ടും റിലീസ് ചെയ്യുന്നതിൽ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല അഭിമാനവും തോന്നുന്നുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.